ഹലോ, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഡ്യൂട്ടിക്ക് പോകാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. രാവിലെ തന്നെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പ്രാട്ട എടുത്ത് കഴിച്ചു. ഇതാണ് ഇവിടുത്തെ പ്രാട്ട കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് നോക്കിയപ്പോൾ വലിയ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അമ്മേന്റെ അടുത്ത് പോയി. അങ്ങനെ അമ്മേന്റെ അടുത്ത് നിന്ന് അച്ചാറും ചമ്മന്തിപ്പൊടിയും പിന്നെ അമ്മ ഉണ്ടാക്കി എന്തൊക്കെ മേക്കപ്പ് പുരട്ടിയൊക്കെ എടുത്ത് നൈസായിട്ട് വന്ന്. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ പെരുമായിരുന്നു മയത്തൊരു ആംലെറ്റും കൂടി അടിച്ചപ്പോൾ എന്റെ മോനെ. പിന്നെ ഒരു പൊലിവിനും വേണ്ടിയിട്ട് ഗരുഡനും കൂടിയിട്ട് അങ്ങനെ തിന്നും കുടിച്ചും നേരം വൈകുന്നേരമായപ്പോഴാണ് റാബിക്കുട്ടൻ സർക്കിട്ടിനുള്ള പ്ലാനുമായിട്ട് വന്ന്. അങ്ങനെ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ റോഡ് എൻഡ് ചെയ്തിരിക്കുന്നു. സർക്കിട്ടിന് പോകാൻ പ്ലാൻ ഇടുന്നതിൽ റാബിക്കുട്ടന് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരുള്ളൂ. നിന്ന നിപ്പ് തന്നെ പായാൻ അങ്ങ് ദുബായിലേക്ക് പോകാനുള്ള പ്ലാൻ വരെ അങ്ങ് ഇട്ട് കളയും. അങ്ങനെ പോകുന്ന വഴിക്ക് കുറേ തുരങ്കം പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതൊക്കെയോ ബൈക്ക് കൂടി എന്തൊക്കെയോ കാട്ടി അവസാനം മണ്ടിയിലെത്തി.
വേറെ
നമ്മൾ മണ്ടിയിലെത്തി. ഇനി ഇവിടുത്തെ ഒരു പ്രശസ്തമായ ടെമ്പിളുണ്ട്, അവിടേക്കാണ്. ഏതോ കാട്ടിലൂടെയാണ് വണ്ടി പോകുന്നത്.
ഏത് സ്ഥലം?
ഗൈസ്, അവസാനം നമ്മൾ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. നമ്മളുടെ ഒരു ട്രൂ സബ്സ്ക്രൈബറെ കിട്ടിയിരിക്കുകയാണ്. മോനെ മോനെ മോനെ, എങ്ങനെ നോക്ക്. ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടോ? ബെല്ലൈക്കൺ ഉണ്ടോ? പറ കുട്ടാ, ഒരായി പറയടാ. നമ്മൾ സബ്സ്ക്രൈബർ ആയി പറ. ഇതാണ് പ്രശസ്തമായ മണ്ടിയിലെ അമ്പലം. ഫുള്ള് കല്ലുകൊണ്ടുണ്ടാക്കിയാണ്.
ക്ഷേത്രം.
ഓ, അമ്പലം ക്ഷേത്രം, ക്ഷേത്രം അമ്പലം കൊന്നട. റബി, ഇതിനെപ്പറ്റി പറയടാ, രണ്ട് വാക്ക് പറ അമ്പലത്തെക്കുറിച്ച്.
ഒന്നും പറയാ.
പുരാതനമായ കൽ, ആ കല്ലിന്റെ ബലക്കൊന്ന് കാണിച്ചു കൊടുത്താടാ.
നിങ്ങളെ തള്ളി നോക്ക്, നിങ്ങൾക്കല്ലേ പറ്റത്തുള്ളൂ.
നിന്റെ തള്ളിൽ വീയത്തില്ല.
ആ
ഇങ്ങനെ അമ്പലം കാണാൻ വന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആൻഡ് അമ്പലത്തിനുള്ളിലാണ് ഇവിടുത്തെ ദേവി ഇരിക്കുന്നത്.
എല്ലാം
ദേവി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള പുഴയുണ്ട്. പുഴയിൽ വന്നാൽ വെള്ളമുണ്ട്. പിന്നെ കുറേ കപ്പിൾസും കിപ്പിൾസും ഒക്കെ ഉണ്ട്. നമുക്ക് പെണ്ണില്ല ഗൈസ്. മഞ്ഞാടെ അങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് പോവുകയാണ്.
പാറക്കെട്ടിലൂടെ കളി
പാറക്കെട്ടിലൂടെ ചാടി ചാടി
എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
പെട്ടല്ലോ. നിങ്ങൾ ഹിമാചലത്തെ പുഴ കണ്ടിക്കണോന്ന് പള്ള നിറച്ച് കണ്ടോളൂ കേട്ടോ. നാട്ടിൽ ഫുള്ള് മണലായിരിക്കും സൈഡിൽ, പക്ഷേങ്കിൽ ഇവിടെ ഉരുളൻ കല്ലാണ് നിറച്ച്. പിന്നത്തെ പരിപാടി അവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് മണ്ടിയിലെ പ്രശസ്തമായ ടെമ്പിൾ. പിന്നെ നമ്മളെ കുറേ ബ്രിഡ്ജുണ്ട്, പുഴയുണ്ട്.
റോബിയുണ്ട്.
ശരിക്കട്ടെ, അവിടെയും ഇതേപോലൊരു ടെമ്പിളുണ്ട് ഗൈസ്. ബി ഫോട്ടോഗ്രാഫി എടുത്ത ഫോട്ടോ കാണിക്കടാ ഗൈസ്. ചന്ദ്രയാൻ ചന്ദ്രയാൻ ചന്ദ്രട്ടോ. ശുദ്ധരക്തമുള്ളവരുടെ തലയിൽ കൊതുക് വട്ടം ചൂടും ഗൈസ്.
ആ ഇപ്പൊ കാണാം.
എന്താണ് വിക്ടോറിയ ബ്രിഡ്ജിന്റെ നൈറ്റ് വ്യൂ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പത്തല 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 പത്തല. വ്യത്യസ്തമായിട്ടുള്ളൊരു
ചാട് നടുക്കോട്ട് പോ.
എന്ത് പറയാനാ, ആസ്തറ്റിക് ആയിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഓരോരോ കഷ്ടപ്പാടുകളെ. ഹോ, ഇതൊന്നും ഇമിറ്റേറ്റ് ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ടൗണിലെത്തിയപ്പോൾ അവിടെ ഒരു ജാഥ നടക്കുന്നുണ്ടായിരുന്നു. ഇന്നാൾ വ്ളോഗിൽ പറഞ്ഞ മാതിരി ഇപ്പോൾ എവിടെ നോക്കിയാലും ദേവിനെ കൊണ്ടുള്ള ഇങ്ങനത്തെ ജാഥയായിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇതാണ് അപ്പോൾ നമ്മളുടെ മണ്ഡി. സോ ഗൈസ്, ഇതാണ് മണ്ഡിയിലെ പ്രശസ്തമായിട്ടുള്ള ഇന്ദിരാ മാർക്കറ്റ്. ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്, ക്ലോക്ക് ടവറൊക്കെ ആയിട്ട്. പിന്നെ ഫുള്ള് മാർക്കറ്റാണ്. പക്ഷെ ഇന്നൊക്കെ അവധിയാണ് ഗൈസ്. ഗൈസ്, ചൂടത്തെ റെസ്റ്റോറൻറ്റുകാരുടെ സ്റ്റൈല്. ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് വന്നാൽ ഇത് തിന്നില്ലേ ഒരു സുഖം കിട്ടത്തില്ല അല്ലേ റാബി?
ചുമ്മാ നിന്നാണോ?
ഗൈസ്, അങ്ങനെ നൈറ്റ് ബട്ടർ ചിക്കൻ ഉണ്ട്, നാനുണ്ട്, പിന്നെ മെസ്സിത്തെ എന്തോ ജാതി ഫുഡ്. പിന്നെന്താ റാബി? രാവിലെ ആയപ്പോൾ തന്നെ നാട്ടിൽ നിന്ന് വന്ന പ്രസാദിക്കനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി.
കുട്ടാ വന്നിരിക്കുന്നു. രണ്ട് പെട്ടിയിലുള്ളൂ.
ദുബായിൽ നിന്നും പ്രസാദൻ തിരിച്ചെത്തിരിക്കുകയാണ് നീലപ്പെട്ടിയുമായി. നിന്നും എണ്ണ തേച്ച് മുടിയൊക്കെ ആയിട്ടാണ് പ്രസാദൻ വന്നിരിക്കുന്നത്. പ്രസാദൻ കാണിച്ച് തിരിഞ്ഞ് വാവ്. ഇങ്ങനെ പ്രസാദിക്കൻ്റെ
ഇത് ഉണ്ണിയപ്പം. ഇത് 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 ആ ആ ആ
ആ ആ ആ ആ അൺബോക്സിങ് എടുക്ക്.
വീഡിയോ എടുക്കാൻ പ്രസാദേട്ടനൊരു പ്രസാദം.
വലിയ വലിയ പെട്ടീൻ്റെ
ഏ
വീഡിയോ എടുക്കാൻ പ്രസാദേട്ടനൊരു പ്രസാദം.
നീലപ്പെട്ടീൻ്റെ അൺബോക്സിങ്ങാണ് നമ്മൾ ഏറ്റവും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ആര് പാലപ്പഴ പറഞ്ഞു?
നീലക്കുപ്പായവും നീലപ്പെട്ടിയും. ഇതെന്താ ഈസ്റ്റാണോ?
ഈസ്റ്റേൺ പാലട നമുക്ക് ചേച്ചിയുടെ അമ്മയ്ക്ക് കൊടുക്കാം.
പാലട. ഓ
പിന്നെന്തുവാ പ്ലാസ്റ്റിക്കറോ അച്ചാറോ?
അച്ചാർ.
ആ അച്ചാറെന്തായാലും
ഉച്ചയ്ക്ക് കഴിക്കാം. അല്ല, ഞാനില്ല,
നമ്മൾ ചെയ്യും.
എടുത്ത് വെച്ചിരുന്നത്.
ഊഫിക്കോ ഷൂസ്.
എന്റെ ഷൂവാ.
പുതിയ ഷൂ വാങ്ങി പ്രസാദേട്ടൻ.
ഓ ഇനി ഇതിടാം.
ഷൂ സീൻ തന്നെ പ്യൂമ.
ഇത് ഓഫറിൽ വാങ്ങി.
എത്ര?
What is in
1000.
ആ, എത്രയേ ഉള്ളൂ.
പ്രസാദിക്കാസ് ബാഗ്?
ലാഭം
ഈ തുണിമണിയൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഏത് മണി?
ഇതൊക്കെ വേറൊന്നുമില്ലേ? ആ എന്താ?
അത് അലുവ ചിപ്സ്.
ഹലുവ ചിപ്സ്. പ്രസാദ് വിളിക്കുക.
അത് തുറന്നേ ഉള്ളൂ. എന്തോ
PK Bakers cafe.
ഇത് പുസ്തകം എന്തിനൊന്നും തോന്നാ.
എടാ, എക്സാം ഉണ്ടെടാ എനിക്ക് 9-ാം തീയതി.
ഗൈസ്, ചക്കപ്പൊരി.
പക്ഷെ പഠിക്കില്ലാടാ ഞാൻ, അതാണ്.
അടുത്തത് വീണ്ടും ചക്കപ്പൊരി.
ചക്കപ്പൊരി, ചക്ക വറുത്തത്, ചിപ്സ്.
ആ ചക്ക വറുത്ത് ചിപ്സ്. ഓ പോയി.
എന്നാ എന്റെ ചീർപ്പ്.
ഇതെന്താ? ആ അലുവ അലുവ.
പ്രസാദം ഒന്ന് ചോദിച്ചപ്പോ 10 എണ്ണം. ചേട്ടാ, എനിക്കും കൂടെ കൊണ്ടോ.
ഗൈസ്,
ഇതൊക്കെ പച്ച.
സ്വന്തമായിട്ട് മുടിയില്ലായിട്ടും ബാക്കിയുള്ളവർക്ക് വേണ്ടി ചീർപ്പ് കൊടുത്ത് സഹായിക്കുന്ന പ്രസാദിക്ക നന്മയുള്ള ഗൈസ്.
അതാണ് എനിക്ക് വയലറ്റ്.
ആദ്യം തന്നെ നമുക്ക് ഉണ്ണിയപ്പത്തിന് അൺബോക്സിങ് നോക്കാം. ഓഹോ, ഉണ്ണി.
അയ്യോ, എന്റെ റോസാപ്പ് കരിഞ്ഞു.
അത് കുഴപ്പമില്ല പ്രസാദിക്ക, അത് പിന്നെയും മുട്ടിയിട്ട് വായും. തുറക്കുന്നില്ലല്ലോ.
പൊടിഞ്ഞ.
ഇങ്ങനെ കേക്കട.
എന്റെ ഒരു പാന്റ് വന്നിട്ടുണ്ടാവല്ലോ. അത് കൊള്ളാവോ? അത് നോക്കിയിരുന്നോ? പാന്റ് കൊള്ളാവോ? എനിക്ക് ഞാൻ പല്ല് ഇഷ്ടമൊന്നുമില്ല. എനിക്ക് വേണ്ട.
നാട്ടിൽ പോയ പ്രസാദിക്ക ലാപ്പ് വാങ്ങിയിട്ടാണ് നിന്ന് ഋച്ചിക്ക. പ്രസാദിക്കോ, സുഖമുണ്ടോ കിടക്കാനും? ചെറുതാക്കാൻ കടക്കാൻ സുഖമുണ്ടോ?